വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
കത്തി കത്തി പടരട്ടെ, ആളി കത്തി പടരട്ടെ, സഭയെല്ലാം നിറയട്ടെ വചനാഗ്നി. കത്തി കത്തി പടരട്ടെ, ആളി കത്തി പടരട്ടെ, സഭയെല്ലാം നിറയട്ടെ വചനാഗ്നി.
Hallelujah, praise the Lord. കർത്താവായ യേശുവിൻ്റെ വലിയ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഈ വചന ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ശുശ്രൂഷ നിങ്ങൾക്ക് ഏവർക്കും ഏറെ അനുഗ്രഹപ്രദമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, യേശുവിനെ കൊടുക്കുവാൻ സാധിക്കുക, പ്രേക്ഷിതരായി തീരാൻ സാധിക്കുക നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് യേശുവിനെ കൊടുക്കുക, യേശുവിനെ പ്രൊക്ലെയിം ചെയ്യുക എന്നുള്ളത്. ഈ വലിയൊരു അനുഗ്രഹം, ഈ ഒരു അഭിഷേകം ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് പ്രത്യേകമായി ലഭിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. Praise the Lord. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ചിന്താ വിഷയം എല്ലാവർക്കും പ്രേക്ഷിതരാകാം എന്നുള്ളതിനെക്കുറിച്ചാണ്. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും പ്രേക്ഷിതരാകാനായിട്ടുള്ള വിളി ഉണ്ട്. മാമോദീസ സ്വീകരിച്ച ഏതൊരു വ്യക്തിക്കും അതിനുശേഷം സ്ഥൈര്യലേപനം സ്വീകരിച്ച ഏതൊരു വ്യക്തിയും അതിനാൽ തന്നെ അവർ പ്രേക്ഷിതരാണ് എന്നാണ് സഭ നമ്മെ പഠിപ്പിക്കുന്നത്.
നമ്മൾ പ്രേക്ഷിതരാകാൻ വേണ്ടിയുള്ള വലിയൊരു അഭിഷേകമാണ് നമുക്ക് സ്ഥൈര്യലേപനം എന്ന കൂദാശ വഴി നമുക്ക് ലഭിക്കുന്നത്. അതിലേക്ക് നമ്മളെ പ്രൊമോട്ട് ചെയ്യുകയാണ്. ദൈവത്തിന് സാക്ഷിയാകുവാൻ യേശുവിനെ കൊടുക്കുന്നവരായി, യേശുവിനെ പ്രസംഗിക്കുന്നവരായി നമ്മളായിരിക്കുന്ന എല്ലാ മേഖലകളിലും യേശുവിനെ കൊടുക്കുന്ന, യേശുവിനെ സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളായി നമ്മളെ അഭിഷേകം ചെയ്യുന്ന വലിയൊരു ശുശ്രൂഷയാണ് ഈ സ്ഥൈര്യലേപനം എന്ന് പറയുന്ന ശുശ്രൂഷ. അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, യേശുവിനെ കൊടുക്കുക, യേശുവിനെ സാക്ഷ്യം വഹിക്കുക എന്നുള്ളത് പ്രിയമുള്ളവരെ, അത് സ്വയമേ നാച്ചുറലായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരേണ്ട ഒന്നാണ്. നമുക്കറിയാം, ഒരു പൂവിൽ നിന്ന്, പ്രത്യേകിച്ച് ഒരു മുല്ലപ്പൂവിൽ നിന്ന്, ഒരു റോസാപ്പൂവിൽ നിന്ന് അതിൻ്റേതായ സുഗന്ധം അത് പുറപ്പെടുവിക്കുന്നത് നാച്ചുറൽ പ്രോസസ്സാണ്. അതിന് അതിൻ്റേതായ സുഗന്ധം പുറത്തേക്ക്, സ്മെല്ല് പുറത്തോട്ട് വിടുവാൻ അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായ ഒരു പണിയും ഒരു പുഷ്പവും ചെയ്യുന്നില്ല. ആ പൂവിൻ്റെ ജന്മസിദ്ധമായ നാച്ചുറൽ പ്രോസസ്സാണ് അതിൻ്റെ സുഗന്ധം പുറത്ത് വിടുക എന്നുള്ളത്. ഇപ്രകാരം തന്നെ യേശു നമ്മുടെ അകത്തുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് ശക്തമായി വ്യാപരിക്കുന്നുവെങ്കിൽ അത് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരിക എന്നുള്ളത് നാച്ചുറൽ പ്രോസസ്സാണ്. സത്യത്തിൽ നമ്മൾ അതിനുവേണ്ടി വലിയ പരിശീലനം പോലും ചെയ്യേണ്ട ആവശ്യമില്ല, ബലം പിടിക്കേണ്ട ആവശ്യമില്ല, ബുദ്ധിപൂർവം നമ്മൾ പരിശ്രമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉള്ളിൽ യേശു ശക്തമായി വസിക്കുന്നുവെങ്കിൽ, യേശു നമ്മുടെ അകത്ത് ജീവിക്കുന്നു എങ്കിൽ, യേശു അനുഭവം പേറുന്ന ഒരു വ്യക്തിക്ക് അവനായിരിക്കുന്ന എല്ലാ മേഖലകളിലും അത് വെളിപ്പെടുത്തുന്നവനായി അത് മാറും. ഹല്ലേലൂയ.
ഗർഭിണിയായ ഒരു സ്ത്രീ ഉദരത്തിൽ ഒരു കുഞ്ഞ് ഉണ്ടായി കഴിയുമ്പോൾ അത് പുറത്ത് വെളിപ്പെടും. അകത്തൊരു ശിശു ഉണ്ടായെങ്കിൽ ഇതാ ഏതാനും മാസങ്ങൾക്കകം അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴേ അതിൻ്റെതായ അടയാളങ്ങൾ പുറത്ത് വെളിപ്പെടാൻ തുടങ്ങും. ഛർദില്, തളർച്ച, ക്ഷീണങ്ങൾ, തലകറക്കങ്ങൾ, വയറ്റുവേദന, ഓക്കാനം, ഇങ്ങനെയുള്ളതെല്ലാം അത് സ്വാഭാവികമാണ്. ഒരു സ്ത്രീകൾക്കും അങ്ങനെ ഉണ്ടാകുന്നില്ലെങ്കിൽ അത് ഒരു അതിസ്വാഭാവികതയുണ്ട് അതിനകത്ത്. അപ്പോൾ ഗർഭിണിയായ ഒരു കുഞ്ഞ്, ഒരു സ്ത്രീ ഗർഭം ധരിച്ചു എന്നതിൻ്റെ അടയാളമായി അവളിന്ന് പുറത്തേക്ക് ഇതാ പല അടയാളങ്ങളും പുറത്ത് വെളിപ്പെടും. അത് സ്വാഭാവികമാണ്. ഇപ്രകാരം തന്നെ യേശു യഥാർത്ഥമായി നമ്മുടെ അകത്ത് വസിക്കുന്നു എങ്കിൽ, യേശു നമ്മുടെ അകത്ത് ജീവിക്കുന്നുവെങ്കിൽ, യേശു നമ്മുടെ അകത്ത് ജനിച്ചു എങ്കിൽ, ആമേൻ. പ്രിയമുള്ളവരെ, ആ യേശുവിനെ നമുക്ക് വെളിപ്പെടുത്താതിരിക്കാൻ പറ്റുകയില്ല. Praise the Lord. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 2 കൊരിന്തോസ് 5:14 ഇങ്ങനെ പറയുകയാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം. വിശുദ്ധ പൗലോസ് ശ്ലീഹായെ എല്ലാം വിട്ടെറിഞ്ഞ് എല്ലാം ലാഭമായിരുന്നവയെല്ലാം നഷ്ടമായി കണക്കാക്കി അവയെ വലിച്ചെറിഞ്ഞ് യേശുവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുവാൻ പൗലോസിനെ പ്രേരിപ്പിച്ചതെന്താണ്? ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുവാൻ ഡമാസ്കസിലേക്ക് കുതിരപ്പുറത്ത് പോയ അവനെ അവിടെ നിന്ന് ദിവ്യമായി ദർശനം നൽകി തട്ടി താഴെ വീഴ്ത്തി യേശു ഒരു വ്യക്തിപരമായ അനുഭവം വിശുദ്ധ പൗലോസിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യേശുവിനെ അനുഭവിച്ച, യേശുവിനെ രുചിച്ചറിഞ്ഞ പൗലോസ് ശ്ലീഹ, ആ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. കാരാഗൃഹത്തിൽ കിടക്കുവാൻ, കപ്പൽ ഛേദത്തിൽ ഒഴുകി നടക്കുവാൻ, അനേകം അടികളേക്കുവാൻ, പട്ടിണി കിടക്കുവാൻ, ഒറ്റപ്പെടുവാൻ, കല്ലേറ് കൊള്ളുവാൻ ഇതവസാനം തല ഇതാ ഖണ്ഡിക്കുന്നതിന് വേണ്ടി തല നീട്ടിക്കൊടുക്കുവാനൊക്കെ എൻ്റെ പ്രിയമുള്ളവരെ വിശുദ്ധ പൗലോസ്ലീഹായെ പ്രേരിപ്പിച്ച പ്രേരക ശക്തി എന്താണ്? ക്രിസ്തുവിനോടുള്ള സ്നേഹമാണ്. യേശുവിനോടുള്ള സ്നേഹം എൻ്റെ അകത്ത് വസിക്കുന്ന, എനിക്ക് വേണ്ടി കാൽവരിയിൽ യാഗമായി മരിച്ച, എനിക്ക് പകരക്കാരനായി മരിച്ച ആ യേശുവിനോടുള്ള സ്നേഹം ആണ് വിശുദ്ധ പൗലോസിനെയും കൂട്ടുകാരെയും ഇതാ ഉത്തേജിപ്പിച്ച ശക്തി. Hallelujah, hallelujah. അപ്പസ്തോല പ്രവൃത്തി 4-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ തിരുവചനം. വിശുദ്ധ പത്രോസ് ശ്ലീഹ പറയുകയാണ്, ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് സംസാരിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല എന്ന്. ഞങ്ങൾ കണ്ട കാര്യം, ഞങ്ങൾ കേട്ട കാര്യം, ഞങ്ങൾ രുചിച്ച കാര്യം, ഞങ്ങൾ തൊട്ടറിഞ്ഞ കാര്യം, ഇവയെപ്പറ്റി ഞങ്ങൾക്ക് സംസാരിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ഞങ്ങളെ ഇതാ ചങ്ങലയിലിട്ടാലും, ഞങ്ങളെ പട്ടണത്തിന് വെളിയിൽ കല്ലെറിഞ്ഞ് ഞങ്ങളെ എറിഞ്ഞ് ഓടിച്ചാലും, മരണം തന്നെ ഞങ്ങൾക്ക് മുൻപിൽ വന്നാലും, പ്രിയമുള്ളവരെ, ഞങ്ങൾ അനുഭവിച്ച യേശുവിനെ, ഞങ്ങൾ കേട്ട യേശുവിനെ, ഞങ്ങൾ രുചിച്ചറിഞ്ഞ യേശുവിനെ ഞങ്ങൾക്ക് പ്രസംഗിക്കാതിരിക്കാൻ പറ്റുന്നില്ല. Praise the Lord. Hallelujah. ഇതാണ് ഒരു ക്രിസ്ത്യാനിയുടെ വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത്. ഒരു ക്രിസ്തു ശിഷ്യന്റെ ഭാഗ്യം, അനുഗ്രഹം എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, യേശുവിനെ യഥാർത്ഥമായി നിങ്ങൾ രുചിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അനുഭവിച്ച വ്യക്തിയാണെങ്കിൽ, ക്രിസ്തുവുമായിട്ട് ഒരു എൻകൗണ്ടർ അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ യേശുവിനെ നിങ്ങൾക്ക് വെളിപ്പെടുത്താതിരിക്കാൻ പറ്റുകയില്ല. ഈ യേശുവിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റുകയില്ല. 1000 നാവ് എന്ന പോലെയാ, ഒരു വായിൽ 1000 നാവ് എന്നതുപോലെ നിങ്ങൾ ഈ യേശുവിനെ കുറിച്ച് പറഞ്ഞിരിക്കും. ഹല്ലേലൂയ. ലെഗിയോൻ ബാധിച്ച വ്യക്തി, മാർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിലാണ് എഴുതിയിരിക്കുക. ലെഗിയോൻ എന്ന് പറയുന്ന പിശാച്, അനേകം പിശാചുക്കൾ കൂടിയ ഒരു കൂട്ടം ഇതാ യവനിൽ പ്രവേശിച്ചിരിക്കുക. അവൻ ശവക്കല്ലറയിലാണ് കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. അമാനുഷികമായ ശക്തി അവനെ ഭരിച്ചിരുന്നു. ചങ്ങലകളാൽ പോലും ബന്ധിക്കപ്പെട്ടിരുന്നു എങ്കിലും അതൊന്നും അവന് ബന്ധനമായിരുന്നില്ല. ചങ്ങല പൊട്ടിക്കുമായിരുന്നു അവൻ.
അങ്ങനെയുള്ള ഒരുവനെ യേശു ഇതാ സുഖപ്പെടുത്തുകയാണ്. അവനെ ബന്ധിച്ചിരുന്ന സാത്താൻ്റെ ബന്ധനത്തെ യേശു വിട്ടുവിച്ചു. പൈശാചിക ബന്ധനത്തിൽ നിന്നും അവന് വിടുതൽ കൊടുത്തു. സ്വാതന്ത്ര്യം പ്രാപിച്ച, വിടുതൽ പ്രാപിച്ച അവൻ, ഹല്ലേലൂയ, അവൻ യേശുവോട് പറയുക, യേശുവേ, ഞാനും നിന്റെ കൂടെ വരട്ടെ, ഇന്ന് മുതൽ ഞാനും നിന്റെ കൂടെ വരട്ടെ. യേശു അതിന് അവനോട് പറയുകയാണ്, വേണ്ട, ഇപ്പോൾ നീ എൻ്റെ കൂടെ വരണ്ട, നീ നിന്റെ വീട്ടിൽ ചെന്ന് വീട്ടുകാരോടും ചാർച്ചക്കാരോടും ചെന്ന് ഈ വിവരം നീ അറിയിക്കുക, ഈ വിവരം അറിയിക്കുക. വചനം പറയുന്നു, അവൻ സ്വന്തം നാട്ടിലേക്ക് പോയി. ദെക്കപ്പോളീസിൽ അവൻ യേശുവിനെ കുറിച്ച് പ്രസംഗിക്കാൻ തുടങ്ങി. ദെക്കപ്പോളീസ് എന്ന് പറഞ്ഞാൽ 10 പട്ടണങ്ങൾ, 10 പട്ടണങ്ങളെ ഒന്നിച്ച് പറയുന്ന പേരാണ് ദെക്കപ്പോളീസ്. അവൻ തൻ്റേതായ പട്ടണത്തിലേക്ക് അവൻ ചെല്ലുകയാണ്. ദെക്കപ്പോളീസ് എന്ന് പറയുന്ന തൻ്റെ നാട്ടിലുള്ള തനിക്കറിയാവുന്ന ആ 10 പട്ടണങ്ങൾ ഉൾപ്പെടുന്ന ആ ദേശത്തേക്ക്, ആ ദെക്കപ്പോളീസിലേക്ക് അവൻ ചെന്ന് യേശു മിശിഹായാണെന്നും യേശു ദൈവപുത്രനാണെന്നും അവൻ എനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തുവെന്നും പൈശാചിക ബന്ധനത്തിൽ വിടുവിച്ചു എന്നും ഇവൻ പ്രസംഗിക്കാൻ തുടങ്ങി, പ്രഘോഷിക്കാൻ തുടങ്ങി. Hallelujah, praise the Lord. പ്രിയമുള്ളവരെ, യേശു അനുഭവം കിട്ടിയവര് യേശുവിനെ പ്രസംഗിക്കണം നമ്മൾ. അത് നമ്മുടെ വലിയൊരു ദൗത്യമാണ്, നമ്മുടെ വലിയൊരു കടമയാണ് മക്കളെ. അത് വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു അനുഗ്രഹമാണത്. നമ്മൾ ലജ്ജിക്കരുത്, ഈശോയെക്കുറിച്ച് പറയാൻ ലജ്ജിക്കരുത്. എൻ്റെ അനുഭവം പറഞ്ഞാൽ 85-ലാണ് ഞാൻ യേശുവിനെ യഥാർത്ഥമായി ഒന്ന് അറിഞ്ഞത്, അനുഭവിച്ചത്. 1985-ൽ ആ യേശുവിനെ അനുഭവിച്ച അതിനുശേഷം അത് അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ ഈശോയോടുള്ള സ്നേഹം എന്ന് പറയുന്നത്, എനിക്ക് 1000 നാവ് പോരാ അത് പറയുവാനായിട്ട്. പ്രിയമുള്ളവരെ, എവിടെയും ഏത് പ്രതികൂല സാഹചര്യങ്ങളും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെങ്കിലും ഏത് തെരുവിലും ഏത് പ്രതികൂലങ്ങളുടെ നടുവിലും ആ യേശുവിനെക്കുറിച്ച് സംസാരിക്കുവാൻ, യേശുവിനെ വെളിപ്പെടുത്തുവാൻ, യേശുവിന് സാക്ഷിയാകുവാൻ, സാക്ഷ്യം വഹിക്കുവാൻ എനിക്ക് ലജ്ജയില്ല. എൻ്റെ വണ്ടി, എനിക്കൊരു വണ്ടിയുണ്ട്. വണ്ടിയുടെ ഫ്രണ്ടിൽ ഏറ്റവും വലുതായിട്ട് ഞാൻ എഴുതിയിരിക്കുകയാണ് ഹല്ലേലൂയ, ഹല്ലേലൂയ എന്ന്. ചെറുതല്ല, ഏറ്റവും വലുതായിട്ട് എഴുതിയിരിക്കുക. എൻ്റെ വണ്ടി ഓടി വരുമ്പോൾ, എൻ്റെ വണ്ടിയല്ല, കർത്താവ് തന്ന വണ്ടി, ഞാൻ പറഞ്ഞു പോയെന്നേ ഉള്ളൂ എൻ്റെ വണ്ടിയെന്ന്. ആ വണ്ടി വരുമ്പോൾ എത്ര ദൂരെ നിൽക്കുന്നവർക്കും അത് കാണുമ്പോൾ തന്നെ അവരത് വായിക്കും. അത് കാണുമ്പോൾ അവർ ഉറക്കെ പറയുകയാണ് ഹല്ലേലൂയ, ദൈവത്തെ മഹത്വപ്പെടുത്തുക. എൻ്റെ വണ്ടി കാണുമ്പോൾ ഹല്ലേലൂയ പറയുക. അപ്പോൾ എത്രയോ പേര് അവർ ഹല്ലേലൂയ പറയുന്നു. നാട്ടുകാരെ കൊണ്ട് മുഴുവൻ ദൈവത്തെ ഹല്ലേലൂയ പറയിപ്പിക്കുവാനായിട്ട് ദൈവം എനിക്ക് തന്നൊരു ചിന്തയെ, കാഴ്ചപ്പാടാ വണ്ടി ഹല്ലേലൂയ. ഇത് കണ്ട അനേകര്, പ്രത്യേകിച്ച് ഞങ്ങളുടെ അതിരൂപത കരിസ്മാറ്റിക് കമ്മീഷൻ അംഗമായ ഡയറക്ടറായ ജിബിലച്ചന് ഒരു വണ്ടി കിട്ടിയപ്പോൾ ജിബിലച്ചനും അതിനെ മുൻപിൽ ഹല്ലേലൂയ എഴുതി വെക്കാൻ തുടങ്ങി. ഞങ്ങൾ കരിസ്മാറ്റിക് ഞങ്ങളെ കമ്മീഷൻ അംഗങ്ങളായിരിക്കുന്ന പലരുടെയും വണ്ടിയിൽ ഇതാ ഹല്ലേലൂയ എന്ന് വെക്കാൻ തുടങ്ങി. ഈ വണ്ടികൾ ഓടുന്നിടത്തെല്ലാം വഴിയെ പോകുന്നവരെല്ലാം ഇത് കാണുമ്പോൾ ഹല്ലേലൂയ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുക. Praise the Lord, hallelujah, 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 praise the Lord. പ്രിയമുള്ളവരെ, ഈശോയെക്കുറിച്ച് പറയുവാൻ നമ്മൾ ലജ്ജിക്കരുത്. യേശുവിനെ വെളിപ്പെടുത്താൻ നമ്മൾ ലജ്ജിക്കരുത്. നമ്മൾ പ്രേക്ഷിതരാകുക. പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്തുണ്ട്, അതിനാൽ തന്നെ നമ്മൾ പ്രേക്ഷിതരാണ് എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. നമ്മൾ മിഷണറിമാരാണ്, മിഷണറിമാരാണ്. ആമേൻ. ഞാൻ ഓർക്കുന്നു, 2000 ആണ്ടിന് മുൻപ് വരെ 1985, 90, 95 കാലഘട്ടങ്ങളിലൊക്കെ ഒരാൾ ധ്യാനത്തിന് പോയാൽ മടങ്ങി വന്നാൽ ആ മടങ്ങി വരുന്ന വരവ് കാണണം. ഒരു 10 പേരറിഞ്ഞിരിക്കും അത്. പോകുന്നത് അറിയല, പക്ഷെ വരുമ്പോൾ ആ സാധാരണ ഡിവൈനിലാ പോകുന്നെങ്കിൽ പോട്ടെ, പോയാൽ ഓരോരുത്തർക്കും അവർക്ക് ചുമക്കാവുന്നത്രയും മാസിക വചനോത്സവം 50, 100, 200, 500, 1000 മാസികകളൊക്കെ കെട്ടായിട്ട് തലയിൽ വെച്ച് ബസ് സ്റ്റോപ്പിൽ വന്ന് വണ്ടിയെ കയറ്റി അത് അവരുടേതായ സ്ഥലങ്ങളിൽ ചെന്ന് ഇറങ്ങി അത് തലയിൽ വെച്ച് നടന്ന് വീട്ടിൽ കൊണ്ടുവന്ന് പിറ്റേ ദിവസം മുതൽ വീടുകൾ കയറി ഇറങ്ങി ഈ വചനോത്സവം കൊടുക്കുകയാണ്. അവർ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് പണത്തിനാണെങ്കിൽ ഇവിടെ നാട്ടിൽ അവർ കൊടുക്കുന്നത് ഫ്രീ ആയിട്ട്, അത് ശുശ്രൂഷയായിട്ട്, ഒരു പ്രേക്ഷിത വേലയായിട്ട് കണ്ട് അവർ ദൈവവേല ചെയ്യുകയാണ്. അങ്ങനെ അനേകര് ആ കാലഘട്ടങ്ങളിൽ തങ്ങൾക്ക് പ്രസംഗിക്കാൻ അറിയാൻ മേല, ഈശോയെക്കുറിച്ച് പറയാൻ അറിയാൻ മേല. പക്ഷേ അവർക്ക് പലർക്കും ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് മാസിക വിതരണം ചെയ്യുക. അങ്ങനെ ചെയ്ത നൂറുകണക്കിന് വ്യക്തികളുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അവര് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അടങ്ങിയിരിക്കുകയില്ല. ധ്യാനത്തിൽ കിട്ടിയ സംഭവങ്ങൾ മുഴുവൻ വീട്ടുകാരോട് ആ ദിവസങ്ങളിലൊക്കെ ഇരുന്ന് പറയുക. എവിടെ കൂട്ടുകാരെ കണ്ടാൽ, അയൽവക്കത്ത് ചെന്നാൽ, എവിടെ ചെന്നാലും ഈ ധ്യാനത്തിൽ കിട്ടിയ അനുഭവങ്ങൾ പറയാനായിട്ടാണ് അവർ സമയം മുഴുവൻ മാറ്റിവെക്കുന്നത്. 10 പേരല്ല 100 പേരറിയും ഇവൻ ധ്യാനത്തിൽ പോയ കാര്യം. എന്നാൽ നേരെ മറിച്ച് ഇപ്പോൾ ഈ കാലഘട്ടത്തിലോ, ഇന്ന് ധ്യാനം കൂടി മടങ്ങി വന്നാൽ മടങ്ങി വന്നവനെ അറിയല. വരുന്ന വഴിക്കായാലും ആരെങ്കിലും ചോദിക്കുക എവിടെ പോയതാന്ന് ചോദിച്ചാൽ ഇവിടം വരെ പോയതാന്ന് പറയും. നാണമാണ്, ലജ്ജയാണ്, അവജ്ഞയാണ്, ഒരു പോരായ്മയാണ് ധ്യാനത്തിന് പോയി എന്ന് പറഞ്ഞാൽ നാണക്കേടായിട്ട് തോന്നുകയായിന്ന്. കാരണം ധ്യാനത്തിന് പോകുന്നത് തന്നെ ലക്ഷ്യം മാറിപ്പോയി. എനിക്ക് ഭൗതികമായ അനുഗ്രഹങ്ങൾ കിട്ടണം എന്നതിനപ്പുറത്ത് എനിക്ക് അഭിഷേകം വേണം, നിത്യത വേണം, എനിക്ക് യേശുവിനെ അറിയണം, അനുഭവിച്ചറിയണം എന്നുള്ള ദാഹമോ ആഗ്രഹമോ ലക്ഷ്യമോ ഇല്ല. അതിനാൽ തന്നെ ധ്യാനം കൂടി വന്നാലും ഒരു മാറ്റവും അവരുടെ ജീവിതത്തിൽ പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ കാണാനില്ല. ആകെ കിട്ടിയ കുറച്ച് രോഗശാന്തി കിട്ടുക, അത്രേ ഉള്ളൂ. ഒരു സുവിശേഷ വേല ചെയ്യുന്ന എത്ര പേരുണ്ട് ഇപ്പോൾ? ഈശോയെക്കുറിച്ച് പറയുന്നവർ, സാക്ഷ്യം വഹിക്കുന്നവർ, നാട്ടിൽ, സ്വന്തം ഇടവകയിൽ, സ്വന്തം നാട്ടിൽ, ഇടവകയിൽ, സ്വന്തം ദേശത്ത് സ്നേഹിതരോട് ഈശോയെക്കുറിച്ച് പറയാൻ നാണമില്ലാത്ത എത്ര പേര് നമ്മുടെ ഇടയിലുണ്ട്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, മടങ്ങി വരേണ്ടിയിരിക്കുന്നു. ഈ തിരിച്ചറിവിലേക്ക് നമ്മൾ കടന്നു വരേണ്ടിയിരിക്കുന്നു. നമുക്ക് യേശുവിനെ കൊടുക്കുന്നവരായി മാറാം, കിട്ടിയ യേശുവിനെ വെളിപ്പെടുത്തുന്നവരായി മാറാം. ഹല്ലേലൂയ. സമറിയാക്കാരി സ്ത്രീയെ നോക്ക്, അവക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു എന്ന് പറയുന്ന 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇപ്പോഴുള്ളവനോ ഭർത്താവുമല്ല എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നയാളാണ്, സ്റ്റെപ്പിനിയാ. അപ്പോൾ 5 1 6. എന്നിട്ടും അവളുടെ ദാഹം തീർന്നില്ല. അതുകൊണ്ട് വെള്ളം കോരാൻ അവൾ നട്ടുച്ച നേരത്ത് വന്നത്. എന്താണിത് വെളിപ്പെടുത്തുന്നത്? 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇനി അത് കൂടാതെ ഒരാളും കൂടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരാളും ഉണ്ടായിരുന്നു. എന്നിട്ടും അവിടെ ദാഹം തീർന്നില്ല.
എന്നാൽ ഏഴാമതൊരു പുരുഷനെ അവൾ കണ്ടുമുട്ടി. വഴിവിളക്ക് വെച്ച്, കിണറ്റിൻകരയിൽ വെച്ച് ഏഴാമത് കണ്ടുമുട്ടിയ ആ പുരുഷൻ ഇതാ അവളെ ദാഹം തീർത്തു കൊടുക്കുക ചെയ്യുന്നത്. ഹല്ലേലൂയ. 7 എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നമ്പരാ, അത് ദൈവത്തിൻ്റെ പ്രതീകമാ. ഏഴാമത് കണ്ടുമുട്ടിയ പുരുഷൻ ആരാണ്? യേശുവാണ്, ജീസസാണ്. ഈ യേശുവിനെ കണ്ടുമുട്ടിയ അവള് യേശുവിനാൽ അവളുടെ ദാഹം തീർക്കപ്പെട്ടു. പിന്നീട് കുടം അവൾ അവിടെ വെച്ചിട്ട് അവളുടെ സ്വന്തം നാട്ടിലേക്ക്, പരിചയമില്ലാത്ത സ്ഥലത്തല്ല പോയത്, സ്വന്തം അവളെ അറിയാവുന്ന സ്വന്തം നാട്ടുകാരുടെ ഇടയിലേക്ക് അവളിതാ പോകുക. അവൾ യേശുവിനെ കുറിച്ച് എല്ലാവരോടും പറയാൻ തുടങ്ങി. കേട്ടവർ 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 പ്രിയമുള്ളവരെ, യേശുവിൻ്റെ അടുക്കലേക്ക് അവരെല്ലാം വന്നു. അനേകരെ അവൾ കൂട്ടിക്കൊണ്ട് വന്നു യേശുവിൻ്റെ അടുക്കൽ, അനേകരെ കൂട്ടിക്കൊണ്ട് വന്നു. വലിയൊരു പ്രേക്ഷിത പ്രവൃത്തിയാണ്. Hallelujah, hallelujah. 1 കൊരിന്ത്യർ 9:16 പറയുന്നു, സുവിശേഷം നാം പ്രസംഗിക്കുന്നില്ലെങ്കിൽ അയ്യോ എനിക്ക് ദുരിതം. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ള ദൈവജനമേ, ധ്യാനം പലത് കൂടിയിട്ടും പല ധ്യാനങ്ങൾ മാറി മാറി കൂടിയിട്ടും നിങ്ങളുടെ ചില ദുരിതങ്ങൾ മാറുന്നില്ലേ? ചില ദുഃഖങ്ങൾ മാറുന്നില്ലേ? ചില വിട്ടുമാറാത്ത രോഗങ്ങളുണ്ടോ? ചില തകർച്ചകൾ ഇപ്പോഴും നിങ്ങളെ ശല്യം ചെയ്യുന്നുണ്ടോ? കടബാധ്യതയുണ്ടോ? കുടുംബ കലഹങ്ങളുണ്ടോ? ഒരു ഉയർച്ചയില്ലാത്ത അവസ്ഥയാണോ നിങ്ങളുടെ ജീവിതത്തിൽ? ഞാൻ നിങ്ങളുടെ സ്നേഹത്തോടെ പറയട്ടെ, ഒരു പക്ഷേ ആ ദുരിതത്തിന് കാരണം നിങ്ങൾ കിട്ടിയ യേശുവിനെ കൊടുക്കുന്നില്ല എന്നതായിരിക്കാം. ധ്യാനങ്ങൾ പലതും കൂടി ധ്യാനത്തിലൂടെ കേട്ട യേശുവിനെ, ധ്യാനത്തിലൂടെ സ്വീകരിച്ച യേശുവിനെ നിങ്ങൾ കൊടുക്കാൻ മറന്നുപോയി. അല്ലെ കൊടുക്കാൻ വേണ്ട എന്ന് നിങ്ങൾ വെച്ചു. മനഃപൂർവമായി യേശുവിനെ സാക്ഷ്യപ്പെടുത്താതെ ഇരുന്നത് കൊണ്ട് സുവിശേഷം പ്രസംഗിക്കുന്നില്ല എങ്കിൽ അയ്യോ എനിക്ക് ദുരിതം. യേശുവിനെ കൊടുക്കാതിരുന്നാൽ, യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കാതിരുന്നാൽ, സാക്ഷ്യം പറയാതിരുന്നാൽ അതിനാൽ തന്നെ നമുക്ക് ദുരിതങ്ങളുണ്ടാകാം, ദുരന്തങ്ങളുണ്ടാകാം. ആയതിനാൽ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇന്ന് മുതൽ നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നീ ഒരു ക്രിസ്ത്യാനിയാണെന്ന് ഒന്ന് വെളിപ്പെടുത്തിക്കേ. ഞാനൊരു ദൈവ പൈതലാണെന്ന് വെളിപ്പെടുത്തിക്കേ. എൻ്റെ അകത്ത് മാറ്റം വന്ന ഒരു വ്യത്യസ്തനായൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ യേശുവിനെ കർത്താവായി സ്വീകരിച്ചവനാണെന്ന് നീ ഒന്ന് വെളിപ്പെടുത്തിക്കേ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. ഇത് വലിയൊരു കൃപയാണ്, വലിയൊരു അഭിഷേകമാണ്, വലിയൊരു ഭാഗ്യമാണ്, അനോയിൻറ്റിങ്ങാണ്. ഈ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ, മക്കളെ ഓരോരുത്തരെയും നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. കർത്താവേ, ഇടപെടണമേ, അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്നിൽ നിന്ന് അനുഗ്രഹവും വിടുതലും അഭിഷേകവും പ്രാപിച്ച ഈ മക്കളെ കർത്താവേ സുവിശേഷ വേലയിലേക്ക്, പ്രേക്ഷിത വേലയിലേക്ക് ഇവരെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സുവിശേഷ വേലയുടെ വലിയൊരു കാഴ്ചപ്പാട് കൊടുക്കണമേ കർത്താവേ. നിൻ്റെ ഹൃദയത്തെ ആഴങ്ങളിൽ നിന്ന് വരെ നിന്നെ സ്നേഹിക്കാനുള്ള കൃപ ഇവരുടെ മേൽ ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജോലി മേഖലകളിൽ, ഇവരുടെ കുടുംബങ്ങളിൽ, ഇവരുടെ എല്ലാ പ്രവർത്തന മണ്ഡലങ്ങളിലും നിന്നെ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് സാധിക്കാത്ത വിധത്തിൽ ഇവരുടെ ഉള്ളിലുള്ള പേടി മാറട്ടെ, ഭയം മാറട്ടെ, അപകർഷത മാറട്ടെ, ലജ്ജാശീലം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും ആത്മധൈര്യത്തിൻ്റെയും ആത്മാവിനെയാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന ആ വചനത്തിൻ്റെ അഭിഷേകം ഒരിക്കൽ കൂടി ഇവിടെ മേലെ ശക്തമായി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഭീരുത്വങ്ങൾ വിട്ടുമാറട്ടെ, ഭയാശങ്കകൾ മാറട്ടെ. അപ്പസ്തോലപ്രവൃത്തി 1:8 വചനത്തിൻ്റെ അഭിഷേകം, ഫിലിപ്പിയർ 4:13 വചനത്തിൻ്റെ അഭിഷേകം ഇവിടെ മേൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അഭിമാനത്തോടെ സന്തോഷത്തോടെ കർത്താവേ നിന്നെ വെളിപ്പെടുത്തുന്ന, നിന്നെക്കുറിച്ച് സംസാരിക്കുന്ന, നിന്നെ സാക്ഷ്യപ്പെടുത്തുന്ന വ്യക്തികളായി, പ്രേക്ഷിതരായി ഇവർ മാറ്റപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ലോകത്തിൻ്റെ വെളിച്ചമായി ഇവർ മാറ്റപ്പെടട്ടെ, ഭൂമിയുടെ ഉപ്പായി, ഇടവകയുടെ ഉപ്പായി ഇവർ മാറ്റപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നെ കൊടുക്കുന്നതിൽ അഭിമാനമുള്ളവരായി മാറുവാൻ കർത്താവേ ഇവർക്ക് സാധിക്കുമാറാകട്ടെ. കൃപ ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി കർത്താവേ, മഹത്വം കർത്താവേ, പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Praise the Lord. God bless you.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും. പോരുമോ നാമെല്ലാം.
യേശുവിൽ അഭിമാനിച്ചിടാൻ പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.